അമ്പത് ലക്ഷം സ്വന്തമാക്കിയാളാ.
കാറിലൊരു ടാസ്ക് ഉണ്ടായിരുന്നു, കാറിന് ക്യാഷ് ഇട്ട് കൊണ്ടുവരുന്ന ടാസ്ക്.
ഓ, ഓർമ്മയുണ്ട്.
ആ ആ ടാസ്കിൽ എന്തോ ഷെയർ ചെയ്യുന്ന എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവർ തമ്മിൽ. അപ്പൊ അതിനുശേഷം അത് ഏറ്റവും കൂടുതൽ കിട്ടിയത് ഇവൾക്കായിരുന്നു. അതിനുശേഷം ഇവള് ആ ബെഡിൽ ഒറ്റക്ക് പോയിട്ട് ഇതന്നെയായിരുന്നു പണി, പാട്ട് പാടുക, ഒറ്റക്ക് പാട്ട് പാടുക, അങ്ങനെയായിരുന്നു.
അനുമോൾ അനുമോൾ എന്റെ പതിനായിരം പതിനായിരം plus G S T G S T.
അത് നീ വിഷമിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ.
നൂറ എന്തൊന്നും മിണ്ടാതിരിക്കുന്നത്? നൂറ നൂറ പറയുന്നത് കേൾക്കാൻ നമ്മൾ കാത്തിരിക്കില്ലേ?
ആദിലൊക്കെ ഉണ്ട് കുറച്ച് കൊടുക്കാൻ തോന്നുന്നുണ്ട് ഷെയർ.
അതിലൊക്കെ കുറച്ച് കൊടുക്കാൻ.
എല്ലാവർക്കും കൊടുക്കാൻ.
എങ്ങനെ ഇരിക്കുന്നു അനുമോൾ അങ്ങനെ കാശ് മുക്കി. അപ്പൊ അവിടെ ആ നെവിൻ ആ ചോദിച്ചപ്പോഴത്തേക്ക് അനുമോളുടെ റിപ്ലൈ കിട്ടിയപ്പോഴത്തേക്ക് നെവിന്റെ ആ ഒരു നോട്ടം കാണണമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ അനുമോള് അതിൻ്റെ അകത്തുണ്ടായിരുന്നപ്പോഴത്തേക്ക് ഈ മണി ബോക്സിന്റെ ആ ഒരു സംഭവത്തിൽ നെവിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ നിനക്ക് പതിനായിരം രൂപ തരാമെന്നുള്ളത്. എല്ലാവരും കൊടുത്ത് കൂടുതൽ അനുമോളും പറഞ്ഞു നിനക്ക് എത്ര കാശ് വേണമെന്ന് ചോദിച്ചിട്ടാണ് പതിനായിരം തരാമെന്നുള്ള തരത്തിലെത്തിയത്. എന്നിട്ട് ഇപ്പോൾ അവൻ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ നീ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് എന്നുള്ള തരത്തിൽ ഈ അനുമോള് തന്നെ അവിടെ ആ കാർ ടാസ്കില് ശരിക്കും പറഞ്ഞാൽ അതൊരു പ്ലാനോട് കൂടിയായിരുന്നു അവരെല്ലാവരും പോയത്. അക്ബർ ഇട്ട പ്ലാനായിരുന്നു, ഓരോരുത്തർക്കും ഓരോ സെക്ഷൻ കൊടുത്തിട്ട് നീ ഇന്നടുത്ത് നോക്കണം, നീ ഇന്നടുത്ത് നോക്കണം, നീ ഇന്നടുത്ത് നോക്കണം. അതുകൊണ്ടാണ് ആ ഒരു തരത്തിൽ അത് നല്ല രീതിക്ക് കാശെടുക്കാനും ആ ടാസ്കിൽ നല്ലൊരു എമൗണ്ട് കയറ്റാനും പറ്റിയത്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഷെയർ ഇട്ടെടുക്കാന്നാണ് അവർ തീരുമാനിച്ചത്. അത് അതിന് മുന്നേ പോകുന്നതിന് മുന്നേ തന്നെ അവർ തീരുമാനിച്ചൊരു കാര്യമാണ് കിട്ടുന്ന എത്രയാണോ അത് പങ്കിട്ടെടുക്കുക എന്നുള്ളത്. അതാണ് നൂറ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്. അതും എന്തായാലും അനുമോൾ മുക്കുമെന്നാണ് തോന്നുന്നത്. ഈ പോക്കാണെങ്കിൽ ഒരു വല്ലാത്ത ചെയ്ത്തായി പോയി. ശരിക്കും പറഞ്ഞാൽ കൊടുത്തില്ലെങ്കിൽ മോശമാണ്. കാരണം ഏറ്റിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് തരാ കൊടുക്കാതിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഊള പരിപാടിയാണെന്നേ പറയാമോ. അല്ലെങ്കിൽ ആ സമയത്ത് ഏക്കരുതായിരുന്നു, തരത്തില്ല എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കണമായിരുന്നു. ഇത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ കൊടുക്കാതിരിക്കുന്നത് മോശമാണ്. തമാശക്കാണോ പറഞ്ഞത് സീരിയസ് ആയിട്ടാണോ പറഞ്ഞതെന്ന് അറിയത്തില്ല. പക്ഷേ എങ്കിൽ പോലും അനുമോൾ ആയതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാം ആ ഒരു തരത്തിൽ കൊടുക്കാതിരിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ. കാരണം ഇപ്പൊ പറയുന്നതല്ല അനുമോൾ പിന്നെ പറയുന്നത്. എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമ്മതിച്ചു തരാൻ പോലും അനുമോൾക്ക് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെ കാശിന്റെ കാര്യമായതുകൊണ്ട് തന്നെ അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനുള്ളിൽ തന്നെ അനുമോൾ ഇങ്ങനെ പറഞ്ഞപ്പോഴേ പലരും സംശയിച്ച ഒരു കാര്യം തന്നെയാണ് ഈ ഒരു തരത്തിൽ അനുമോള് അവസാനം ട്രാക്ക് മാറ്റുമോ, അനുമോൾ അവസാനം പറ്റിക്കുമോ എന്നുള്ള തരത്തിലൊക്കെ തന്നെ എയ്റ്റീസ് ഉൾപ്പെടെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പൊ അനുമോളുടെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം വീണിട്ടുണ്ട്. അത് വീണപ്പോഴത്തേക്കും പാവം നെവിൻ ശരിക്കും പറഞ്ഞ അയ്യടാ എന്നുള്ളൊരു അവസ്ഥയിലോട്ട് കാര്യങ്ങളായിപ്പോയി. എന്തായാലും കൊള്ളാം. ഇത് അവസാനം അനുമോൾ കൊടുക്കുമോ അതോ നീ പോയി പണി നോക്കടാ എന്ന് പറയുമോ എന്നൊക്കെ കണ്ടറിയാം. എന്തായാലും ഈ ഒരു രീതിയാണെങ്കിൽ അനുമോള് കൊടുക്കുമോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാരണം അനുമോളുടെ ആ ഒരു പറച്ചിലൊരു വെറും പറച്ചിലല്ല, അതിൽ എന്തൊക്കെയോ കാര്യമായി ഉണ്ട് എന്ന് തന്നെയാണ് ആ ഒരു പറച്ചിൽ നിന്ന് തന്നെ തോന്നുന്ന ഒരു കാര്യം. അത് ശരിക്കും നെവിനും മനസ്സിലായി. എന്തായാലും കൊടുക്കാന്ന് പറഞ്ഞതും ഷെയർ ഇടാന്ന് പറഞ്ഞതും ഇതെല്ലാം കൂടി അനുമോള് കൊടുക്കാതെ കൈവശപ്പെടുത്തി വെച്ചിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു പരമ ബോറായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. കൊടുക്കേണ്ടത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ സമ്മതിക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു വാക്ക് കൊടുക്കത്തില്ല. വാക്ക് കൊടുത്തിട്ട് കൊടുക്കാതിരിക്കുന്നത് മഹാമോശം തന്നെയാണ്, അതിലൊരു സംശയമില്ല. കാരണം നമുക്കിപ്പോൾ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം. പക്ഷേ നമ്മൾ ഒരു കാര്യത്തിൽ നമ്മൾ വാക്ക് കൊടുത്തിട്ട് അത് പിന്നെ മാറ്റി പറയുക എന്ന് പറയുന്നത് ഒരു തരം തൊട്ടിത്തരം എന്ന് മാത്രമേ പറയാവുള്ളൂ. അല്ല, എനിക്ക് ഈ അനുമോളുടെ ഈ ഒരു ഡയലോഗ് കേട്ടപ്പോഴത്തേക്കാണ് എനിക്ക് മറ്റൊരു സംശയവും കൂടി ഉദിച്ചത്. അതായത് ഈ നെവിനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ് സ്വന്തമായി പി ആർ ഒക്കെ ലക്ഷങ്ങൾ നൽകി ഉണ്ട് എന്ന് അറിയപ്പെട്ട വിനു, ശരിക്കും പറഞ്ഞാൽ വിനുവിനെ ഇനി അനുമോള് തേച്ചിട്ടുണ്ടോ എന്നൊരു സംശയവുമുണ്ട്. കാരണം കൊടുക്കാൻ നേരിട്ട പൈസകളൊക്കെ തന്നെ ഇനിയിപ്പോ കൊടുക്കുമോ, അതോ ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, എൻ്റെ ഈ കാശൊന്നുമില്ല എന്നുള്ള തരത്തിൽ വിനുവിനെയും പണി കൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും കൊള്ളാം. പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, ഞാനൊരു എച്ചിയാണ് എന്നുള്ളത് അനുമോള് പറഞ്ഞത് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് എന്നുള്ളത് ഉറപ്പിക്കാം.